വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ബിജെപിക്കാരെ കൊണ്ട് കേരള പോലീസിന് വരെ രക്ഷയില്ലാതായിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് പെരുമ്പാവൂരിൽ നടന്ന സംഭവത്തെക്കുറിച്ചാണ്. പെരുമ്പാവൂരിൽ കഴിഞ്ഞ ഞായറാഴ്ച രാത്രി പോലീസ് ഉദ്യോഗസ്ഥരെ ഒരു സംഘം ആളുകൾ ആക്രമിച്ചിരുന്നു. ഞായറാഴ്ച രാത്രി 10 മണിയോടെ perumbavoor ഭജനമഠം റോഡിലായിരുന്നു ഈ സംഭവം നടന്നത്. സംഘം ചേർന്ന് മാർഗ തടസ്സമുണ്ടാക്കി പരസ്പരം സംഘർഷം സൃഷ്ടിച്ച ഇവരോട് പിരിഞ്ഞു പോകാൻ പോലീസ് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ പോലീസിനെയും സംഘം ആക്രമിക്കുകയായിരുന്നു. പ്രതികളുടെ ആക്രമണത്തിൽ സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്ത കേസിൽ BJP സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ ഉൾപ്പെടെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. BJPയുടെ സംസ്ഥാന സെക്രട്ടറി രേണു സുരേഷിന്റെ മകൻ അക്ഷയ് സുരേഷ്, വടക്കേക്കര പറമ്പിൽ അനിൽകുമാർ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് BJPയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ മകനാണ് ഒരു പോലീസുകാരനെ നടു റോട്ടിലിട്ട് ആക്രമിച്ചിരിക്കുന്നത്. അതും പോലീസ് മാർഗ തടസ്സമുണ്ടാക്കരുത് എന്ന് ആവശ്യപ്പെട്ടതോടെയാണ് BJPയുടെ സംസ്ഥാന സെക്രട്ടറിയായ രേണു സുരേഷിന്റെ മകനും മറ്റൊരാളും കൂടി പോലീസിനെ ആക്രമിച്ചത്. പറഞ്ഞു വരുന്നത് കേരളത്തിൽ BJP നേതാക്കളുടെ മക്കൾ തന്നെ പോലീസിനെ ആക്രമിക്കാൻ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് കുന്നംകുളവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്ത ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് കുന്നംകുളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിഷയം നടക്കുന്നു. ആ വിഷയത്തിൽ കുന്നംകുളത്തെ ചില BJP പ്രവർത്തകരോ നേതാക്കളോ ആരുമായിക്കൊള്ളട്ടെ, കുറച്ച് BJPക്കാർ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെത്തി പോലീസുകാരോട് മോശമായും ഭീഷണിപ്പെടുത്തുന്ന രീതിയിലും സംസാരിക്കുന്നു. അതായത് കേരളത്തിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ കയറിയാണ് BJPയുടെ പ്രവർത്തകർ പോലീസുകാരോട് വളരെ മോശമായും ഭീഷണിപ്പെടുത്തുന്നതുമായ രീതിയിൽ സംസാരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് പെരുമ്പാവൂരിൽ നിന്നുള്ള ഈ വാർത്ത വരുന്നത്. പെരുമ്പാവൂരിൽ BJP സംസ്ഥാന സെക്രട്ടറിയായ രേണു സുരേഷിന്റെ മകനും സംഘവും ചേർന്നാണ് അവിടുത്തെ പോലീസുകാരെ മർദ്ദിച്ചത്. ഈ സംഭവത്തിൽ സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള പോലീസുകാർക്ക് മർദ്ദനമേൽക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ കേരളത്തിലെ സംഘപരിവാർ പ്രവർത്തകർ ഇപ്പോൾ പോലീസിനെതിരെ കയ്യൂക്ക് കാണിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ രണ്ട് സംഭവങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇപ്പോൾ BJP സംസ്ഥാന സെക്രട്ടറിയായ രേണു സുരേഷിന്റെ മകനെ പോലീസുകാരെ ആക്രമിച്ചു എന്ന കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. 14 ദിവസത്തേക്ക് പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി ഈ കേസിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തി BJPയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ മകനെ കേസിൽ നിന്ന് ഒഴിവാക്കുമോ എന്ന ചോദ്യവും ചിലർ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉന്നയിക്കുന്നുണ്ട്. ഇനി പ്രതി BJP-കാരനായതുകൊണ്ട് അല്ലെങ്കിൽ BJP നേതാവിന്റെ മകനായതുകൊണ്ട് മാനസിക രോഗി എന്ന ലേബലിൽ പോലീസ് കേസ് അവസാനിപ്പിക്കുമോ എന്ന ചോദ്യവും സോഷ്യൽ മീഡിയയിൽ പലരും ഉയർത്തുന്നുണ്ട്. News desk, public Kerala.